പാടട്ടെ ഈശ്വര, സത്യമായി എന്നിൽ നിറഞ്ഞു നിൽക്കൂ. നിത്യവും ജീവിത പാഠങ്ങളെന്നുടെ ഹൃത്തിലിങ്ങേറ്റുവാൻ നീ കനിയൂ, ഹൃത്തിലിങ്ങേറ്റുവാൻ നീ.
കൂത്താട്ടുകുളം ഗാന്ധിനഗർ റെസിഡന്റ്സ് അസോസിയേഷൻ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം നടത്തി. കൂത്താട്ടുകുളം NSS ഹാളിൽ നടന്ന പരിപാടിയിൽ അസോസിയേഷൻ പ്രസിഡന്റ് NR Sreekumar അധ്യക്ഷത വഹിച്ചു.
തിരക്കുകൾക്കിടയിൽ നിന്നുകൊണ്ട് തന്നെ സ്നേഹത്തോടെ പറഞ്ഞു, തീർച്ചയായും ഈ പ്രോഗ്രാമിൽ ഞാൻ എത്തിച്ചേരും. പള്ളിയിലെ കുർബാനയ്ക്കിടയിൽ വിളിച്ചപ്പോൾ, കുറച്ച് മുമ്പ് കൂടി വിളിച്ചപ്പോൾ പറഞ്ഞു, എപ്പോഴാ സമയമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഞാൻ കൃത്യമായി ഇവിടെ എത്തിക്കൊള്ളാം. അത് നമ്മളോടെല്ലാവരോടുമുള്ള സ്നേഹത്തിന്റെ ചിത്രമായി ഞാൻ ഇതിനെ കാണുന്നു. സൗഹൃദം മനുഷ്യരുടെ മനസ്സുകളിൽ ഉണ്ടെങ്കിൽ പോലും പ്രതിഫലിപ്പിക്കുന്നത് വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. അതിൽ ഒരാളായിട്ടാണ് ഞാൻ എന്റെ പ്രിയ സുഹൃത്തു കൂടിയായ ഫാദർ പോൾ അച്ഛനെ കാണുന്നത്. ഈ ഒരു കാര്യം മാത്രമല്ല, പല കാര്യങ്ങളിലും അദ്ദേഹം കാണിക്കുന്ന ഒരു സ്നേഹം, അത് നമുക്ക് കണ്ട് പഠിക്കേണ്ടത് കൂടിയാണ്. എല്ലാ മനുഷ്യരിലും സ്നേഹമുണ്ടെങ്കിൽ കൂടി പൗരോഹിത്യം വഹിക്കുമ്പോൾ അതിന് മറ്റുള്ള എല്ലാ സമുദായത്തിൽപ്പെട്ട ആൾക്കാരെയും ഉൾക്കൊള്ളുവാനും.
വടകര യാക്കോബായ സുറിയാനിപ്പള്ളി വികാരി ഫാദർ പോൾതോമസ്പീച്ചിയിൽ ഉദ്ഘാടനം നിർവഹിച്ച് ക്രിസ്തുമസ് ന്യൂ ഇയർ സന്ദേശം നൽകി.
കഴിഞ്ഞ വർഷങ്ങളിൽ ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ട്. പലരും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബുദ്ധിമുട്ടും പ്രയാസവും എല്ലാം അതേപോലെ തന്നെ പുതിയ വർഷത്തിലേക്ക് നമ്മൾ കൊണ്ടുവരും. കാര്യം പ്രാർത്ഥനയുണ്ടെന്നെല്ലാം ഉണ്ടെങ്കിലും അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് തിന്മയായത്, തിന്മ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ളതൊന്നും, അപ്പം നമുക്ക് ദേഷ്യമുണ്ടാകാം, കോപമുണ്ടാകാം, മറ്റുള്ളവരോട് അസൂയ ഉണ്ടാകാം, ഈ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ഇതൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരരുത്. പറയാൻ കാരണം നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മുടെ ഹൃദയത്തിലും തലച്ചോറിനകത്ത് സൂക്ഷിക്കുക. ആവശ്യമില്ലാത്തതൊന്നും നിങ്ങൾ കൊണ്ടുപോകരുത്. ഞാൻ പെട്ടെന്നൊരു ഉദാഹരണം പറയാം, ഇത് പെട്ടെന്ന് മനസ്സിലാവും. രണ്ട് സന്യാസിമാർ അവര് യാത്ര പോവുക. പഴയ കാലം, ഇപ്പോഴത്തെ കാലമല്ല, നടന്ന യാത്ര. അങ്ങനെ നടന്നു പോകുമ്പോൾ കുറേ കഴിയുമ്പോൾ അവർ വിശ്രമിക്കും. അതിനുശേഷം വീണ്ടും അവർ എത്തേണ്ട സ്ഥലത്തേക്ക് എത്തണം. അങ്ങനെ കുറേ നടന്നു കഴിയുമ്പോൾ ഒരു ചെറിയ ഒരു തോട്, അതിലൊരു പാലമുണ്ട്. പാലം എന്ന് പറഞ്ഞാൽ തടിപ്പാലമാണ്. ഒരാൾക്ക് കടന്നു പോകാം, മറ്റൊരാൾ ഇതിലെ വന്നാൽ വളരെ ബുദ്ധിമുട്ടിയാണ് കടന്നു പോകാൻ പറ്റുള്ളൂ.
അപ്പൊ അങ്ങനെ വന്ന ഈ സന്യാസിമാര് ഒന്നാമത്തെ സന്യാസി, രണ്ടാമത്തെ സന്യാസി, അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒരാൾ പാലത്തെ കയറി പകുതിയോളം എത്തി, മറ്റേ രണ്ടാമത്തെ സന്യാസി തൊട്ട് പുറകെ തന്നെയാണ്. അപ്പോഴാണ് അതിസുന്ദരിയായ ഒരു സ്ത്രീ എതിർവശത്ത് നിൽക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയും. രണ്ടാമത്തെ സന്യാസി പുറകോട്ട് പോയി മാറി നിന്നു. പക്ഷേ ഒന്നാമത്തെ സന്യാസി ഈ സ്ത്രീയെ പയ്യെ എടുത്ത് ഇപ്പുറ കടത്തി വിടുകയും ചെയ്തു. വീണ്ടും ഒരു യാത്ര തുടർന്നു. കുറേ കഴിഞ്ഞ് ഒരു വീണ്ടും വിശ്രമിക്കാനിരുന്നു. അത് വെള്ളം കുടിച്ചങ്ങനെ ഇരുന്നപ്പോൾ ഈ രണ്ടാമത്തെ സന്യാസി ഒന്നാമത്തെ സന്യാസിയോട് പറയുക, താങ്കൾ ചെയ്തത് ശരിയായില്ല. എന്നാന്ന് ചോദിച്ചു. ആ സ്ത്രീയെ അങ്ങനെ എടുത്ത് കടത്തി വിട്ടത് ശരിയായില്ല, അത് മോശമായില്ലേ? ഒന്നേ ഒന്നാമത്തെ സന്യാസി കൊടുത്തൊരു മറുപടിയുണ്ട്. എന്റെയൊക്കെ ജീവിതത്തിൽ ഞാൻ പ്രാവർത്തികമാക്കിയൊരു കാര്യമാണ്. ആ സന്യാസി പറഞ്ഞു, ഞാൻ ആ സ്ത്രീയെ അവിടെ എടുത്തു, അവിടെ വിട്ടു, നീ ഇപ്പോഴും ആ സ്ത്രീയെ ചുമന്നുകൊണ്ട് നടക്കുകയായിരുന്നു. അർത്ഥം മനസ്സിലായി കാണുമല്ലോ. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നെഗറ്റീവ് എല്ലാം ചുമന്നുകൊണ്ട് ഒരാവശ്യമില്ല. എന്താവശ്യം? ഒരാവശ്യമില്ല. ഇതിങ്ങനെ നമ്മൾ എരിഞ്ഞങ്ങ് തീരുകയാണ്. നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക, രാത്രി കാലം ഞാൻ സാധാരണ പ്രസംഗിക്കുമ്പോൾ പറയാറുള്ള ഒരു കാര്യമുണ്ട്. ഈ രാത്രി സന്ധ്യാസമയങ്ങളിൽ എല്ലാ വീടുകളിലും പ്രാർത്ഥനയുണ്ടാകും. ഈ ക്രിസ്തീയ കുടുംബങ്ങളിൽ പ്രാർത്ഥനയും ഹൈന്ദവ കുടുംബങ്ങളിൽ സന്ധ്യാനാമമല്ലേ അല്ലേ? സന്ധ്യാനാമം ഇന്നെത്ര വീടുകളിലുണ്ട്? ചുമ്മാ ചിന്തിച്ചാൽ മതി. ആ നല്ല കാര്യം. ഞാനിത് പറയുന്നത് എന്തിനാണെന്നറിയോ? ഈ നമ്മൾ ഈ മതേതരത്വം എന്നൊക്കെ പറയുന്നിടത്ത് പണ്ട് കാലത്ത് എന്റെയൊക്കെ ചെറുപ്പം, നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരുന്നു, എല്ലാ വീടുകളിലും പ്രാർത്ഥനയുണ്ടായിരുന്നു ഇല്ലേ? എല്ലാ വീട്ടിലും. ഹൈന്ദവ വീട്ടിൽ നിന്ന് സന്ധ്യാനാമം ചെല്ലും, ക്രിസ്ത്യാനി വീടുകളിൽ നിന്ന് പ്രാർത്ഥന ചെയ്യും. അതിൻ്റെ ഒരു അനുഗ്രഹമായി ഇന്നത്തെ തലമുറ അനുഭവിക്കുന്നത്. നിങ്ങൾ ഈ റെസിഡൻസിൽ എന്നോട് പറഞ്ഞൊരു 56 വീടില്ലേ മതി. ഈ 56 വീട്ടിൽ 50 വീട്ടിൽ ഇന്ന് മുതൽ, അതെന്റെ ന്യൂ ഇയർ ക്രിസ്മസ് സന്ദേശം ഞാൻ തരുന്നത്, ഇന്ന് മുതൽ നിങ്ങൾ സന്ധ്യാനാമം സന്ധ്യാപ്രാർത്ഥന ചൊല്ലണം. അതിന്റെ ഗുണം എന്താണെന്നറിയോ? ഈ 56 കുടുംബങ്ങൾക്ക് മാത്രമല്ല.
K B Soman, Ramamohanan, M P Mohanan, O G Benny തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആഘോഷം വളരെ സന്തോഷകരമായ ഒരു പരിപാടിയാണ്. നമുക്ക് ഈ പരിപാടി, ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്നത്, ആ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് നമ്മുടെ പോളച്ചനാണ്. നല്ലൊരു സന്ദേശമാണ് ഈ അവസരത്തിൽ നമ്മൾക്കെല്ലാവർക്കും നൽകിയത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ കുടുംബത്തിനും ജാതി മത വ്യത്യാസമില്ലാതെ അവരുടെ വീടുകളിലും ആ പ്രദേശത്തിനും ഐശ്വര്യമുണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള സന്ധ്യാനാമം അത് എല്ലാ ഭവനങ്ങളിലും ഉണ്ടാകണമെന്നാണ് പീച്ചിലച്ചന്റെ വളരെ വിലയേറിയ ഒരു സന്ദേശം നമുക്ക് ഈ അവസരത്തിൽ ലഭിച്ചത്. ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഈ ക്രിസ്മസ് ന്യൂ ഇയർ പരിപാടിയിൽ ലഭിച്ച ഈ വർഷത്തെ ഏറ്റവും നല്ല ഒരു സന്ദേശമായിട്ട് വേണം.